Welcome back to my channel. ഇന്നത്തെ വീഡിയോ ബഹ്റിനിലെ ചില BOATING കാഴ്ചകളാണ്.
പൊളപ്പിച്ചു.
ഈ കാണുന്നത് ഇത് അവന്യൂസിലെ BOATING കാഴ്ചകളാണ്. പെർ ഹെഡ് വൺ സൈഡ് 1.5-ഉം ടു സൈഡ് 3 BDയുമാണ്. വൺ സൈഡ് ബോട്ട് ട്രിപ്പായിട്ടും ടു സൈഡ് ബോട്ട് ട്രിപ്പായിട്ടും ആവശ്യാനുസരണം ചൂസ് ചെയ്യാവുന്നതാണ്. The avenues start ചെയ്ത് ബഹ്റൈൻ വേയിലേക്കാണ് BOATING. ബഹറിലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വാട്ടർ ടാക്സി അവൈലബിൾ ആണ്. ഡേ ആൻഡ് നൈറ്റ് BOATING യാത്രയിൽ വ്യത്യസ്തതയാർന്ന കാഴ്ച അനുഭൂതി തന്നെയാണ് ഇത് അവന്യൂസ് മുതൽ ബഹ്റൈൻ വേ വരെയുള്ള BOATING യാത്രയിൽ ലഭിക്കുന്നത്. നൈറ്റിൽ ലൈറ്റിംഗ് വിസ്മയം തീർത്ത സീ വ്യൂസും ഡേയിൽ സൂര്യരശ്മികളുടെ ഓളങ്ങളും കുളിർമയാർന്ന കാറ്റുകളാൽ മുഖരിതമായ സൗന്ദര്യം നിറഞ്ഞ വർണ്ണശോഭയാർന്ന BOATING യാത്രയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.